ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ആ, ഒരു കാര്യം കാണിച്ചു തരാനാട്ടോ. അപ്പം നമുക്കത് കണ്ടാലോ? വായോ. ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ ബബ്ലൂസ് നാരങ്ങ കേട്ടോ. കുറേ ഇതിങ്ങനെ പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് വെച്ചിട്ട് പിന്നെ താത്ത വന്നപ്പോൾ ഞങ്ങൾക്ക് താത്ത പൊട്ടിച്ചു തന്നു കേട്ടോ. സംഭവം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇതിന്റെ ഉള്ളിങ്ങനെ ചുവപ്പ് കളറായിരുന്നു. അതുപോലെ തന്നെ കഴിക്കാനും കേട്ടോ. ഇത് ഉപ്പും മുളകൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. സംഭവം കിടിലനായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.